ശബരിമലയിലെ സ്വർണക്കടത്ത് കേസിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് പന്തളം കൊട്ടാരം നിർവാഹക സമിതി സംഘം സെക്രട്ടറി സുരേഷ് വർമ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞു എന്നാണ് രേഖകൾ. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയത് ചെമ്പാണെങ്കിൽ സ്വർണം എവിടെയെന്ന് അന്വേഷിക്കണമെന്നും അദ്ദേഹം കൊച്ചിയിൽ ആവശ്യപ്പെട്ടു.
ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹത്തിൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞുവെന്നാണ് രേഖകളിലുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കൊണ്ടുപോയത് ചെമ്പുപാളിയാണെങ്കിൽ സ്വർണം എവിടെയെന്ന് അന്വേഷിക്കണം. പ്രോട്ടോകോൾ ലംഘനമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിൽ നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിനും രണ്ടായിരത്തി പത്തൊൻപതിനും ഇടയിൽ ശബരിമലയിൽ എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും സുരേഷ് വർമ പറഞ്ഞു.
വ്യക്തമായ നിഷ്ഠകളും പ്രോട്ടോക്കോളുകളുണ്ട്. അതൊക്കെ വയലേറ്റ് ചെയ്തുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന സാധനം. ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇനി അവിടെ പോയത് ചെമ്പുപാളിയാണ് എന്ന് ഒരു സത്യാവസ്ഥ ഉണ്ടെങ്കിലും ഇതിന് മുമ്പ് കൊടുത്ത് എന്നെങ്കിലുമായിരിക്കും ഈ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതും ഇതിൻ്റെ അന്വേഷണത്തിൽ കൊണ്ടുവരണം. താരീഖ് തൊണ്ണൂറ്റെട്ടിന് ശേഷം അവിടെ എന്തെങ്കിലും വർക്ക് നടന്നിട്ടുണ്ടോ, ആ സമയങ്ങളിൽ ഇത് ഇളക്കിയിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം.
അഞ്ച് കിലോ സ്വർണത്തിൽ ഇത്രയും വലിയ നഷ്ടമുണ്ടായത് എങ്ങനെയെന്ന് മനസ്സിലാകുന്നില്ല. സ്വർണം പൊതിഞ്ഞാൽ ഒരു രീതിയിലും നഷ്ടപ്പെടുകയില്ല. ശബരിമലയിൽ ഇപ്പോൾ ആകെ ദുരൂഹതയാണ്. എന്താണ് സംഭവിച്ചതെന്ന് സർക്കാർ ഭക്തജനങ്ങളെ അറിയിക്കണം.
കിലോയിൽ വന്ന വ്യത്യാസം ചെമ്പ് പാളി ക്ലീൻ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ലോസാണെന്നുള്ളത് അതെനിക്ക് മനസ്സിലായില്ല. അതെങ്ങനെയാണ് ഇത്രയധികം ലോസ് വരുന്നതെന്നുള്ളത്. കാര്യം അഞ്ച് കിലോയുടെ ലോസൊക്കെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് പറ്റില്ല, അത് അംഗീകരിക്കാൻ പറ്റില്ല. ഒരു മെറ്റീരിയൽ അതൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തെ അഞ്ച് കിലോയോളം അത് വേസ്റ്റായി പോയി എന്ന് പറയുന്നത് ഒരിക്കലും അത് സംശയത്തിൻ്റെ നിഴലിലാണ്. അത് കെയർ എടുത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ.
സ്മാർട്ട് ക്രിയേഷൻസിന്റെ വിശദീകരണത്തിൽ വ്യക്തതയില്ല. ദേവസ്വത്തിന്റെ അറിവോടെയല്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ കൊണ്ടുപോകാൻ കഴിയില്ല. തന്ത്രിയുടെ അനുമതിയില്ലാതെ ശ്രീകോവിലിന്റെ അറ്റകുറ്റപ്പണികളും നടക്കില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടപ്പെട്ടവർ ശബരിമലയിലുണ്ട്. അല്ലാതെ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകാൻ കഴിയില്ലെന്നും സുരേഷ് വർമ പറഞ്ഞു. ജനം, കൊച്ചി.